കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ നികുതി വെട്ടിപ്പ് കേസുകളിൽ ഒന്നാണ് ഇപ്പോൾ ഓപ്പറേഷൻ നങ്കൂർ എന്ന പേരിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നികുതി അടയ്ക്കാതെ വ്യാജരേഖകൾ ചമച്ച് ആഡംബര വാഹനങ്ങൾ കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. നൂറുകണക്കിന് കോടി രൂപയുടെ നികുതി വെട്ടിപ്പാണ് ഈ തട്ടിപ്പിലൂടെ നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ഈ കേസിൽ സിനിമാ താരങ്ങൾ, വ്യവസായികൾ, മറ്റ് ഉന്നതർ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സൂചനകൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഓപ്പറേഷൻ നങ്കൂറിന്റെ തുടക്കം മോട്ടോർ വാഹന വകുപ്പിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച ചില വിവരങ്ങളിൽ നിന്നാണ്. ഭൂട്ടാൻ പട്ടാളത്തിന്റെ ലേലത്തിൽ വിറ്റ വാഹനങ്ങൾ ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ടെന്നായിരുന്നു ആ വിവരം. സാധാരണയായി ഈ സംസ്ഥാനങ്ങളിലെ മോട്ടോർ വാഹന നികുതി കേരളത്തിലെ നികുതിയേക്കാൾ വളരെ കുറവാണ്. ഇത് മുതലെടുത്തുകൊണ്ട് വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഭൂട്ടാൻ സൈന്യം ലേലത്തിൽ വിൽക്കുന്ന ഉപയോഗം കഴിഞ്ഞ വാഹനങ്ങൾക്ക് വളരെ കുറഞ്ഞ വിലയേ ഉണ്ടാകൂ. ഈ വാഹനങ്ങൾ ഹിമാചലിൽ എത്തിച്ച് വ്യാജരേഖകൾ ഉപയോഗിച്ച് രജിസ്ട്രേഷൻ എടുക്കുന്നു. തുടർന്ന് ഈ വാഹനങ്ങൾ കേരളത്തിലെത്തിച്ച് യഥാർത്ഥ നികുതി അടയ്ക്കാതെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. നികുതി വെട്ടിപ്പിനായി ഉപയോഗിച്ച തന്ത്രങ്ങൾ വളരെ സങ്കീർണമായിരുന്നു. ഭൂട്ടാനിൽ നിന്നും ലേലത്തിൽ പിടിച്ച വാഹനങ്ങൾ ഹിമാചലിൽ എത്തിക്കുമ്പോൾ അവ പഴയ വാഹനങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ പുതിയ വാഹനങ്ങളുടെ അതേ ഡിസൈനിലുള്ള മോഡലുകൾ ആണിതെങ്കിൽ പോലും അവയെ പഴയ വാഹനങ്ങളായി കണക്കാക്കി കുറഞ്ഞ നികുതി അടിച്ച് രജിസ്ട്രേഷൻ നേടുന്നു. കൂടാതെ ഹിമാചലിലെ വിലാസങ്ങൾ ഉപയോഗിച്ച് വ്യാജരേഖകൾ ചമച്ചാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതും. ഒരുപാട് ആഡംബര കാറുകൾ, പ്രത്യേകിച്ച് ലക്ഷറി SUVകൾ ഈ രീതിയിൽ കേരളത്തിലേക്ക് എത്തിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ ഉടമകൾ കേരളത്തിൽ ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവരും സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ളവരുമാണ്. അതിനാൽ തന്നെ നിയമ നടപടികൾ കർശനമാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർബന്ധിതരായി. ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ 30-ലധികം സ്ഥലങ്ങളിൽ ഒരേ സമയം പരിശോധനകൾ നടന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗവും പോലീസും സംയുക്തമായാണ് ഈ റെയ്ഡുകൾ നടത്തിയത്. പ്രമുഖ വ്യവസായികളുടെയും സിനിമാ താരങ്ങളുടെയും വീടുകളും സ്ഥാപനങ്ങളിലും പരിശോധന നടന്നു. പരിശോധനയിൽ നിരവധി വാഹനങ്ങളുടെ രേഖകൾ പിടിച്ചെടുക്കുകയും വ്യാജരേഖകൾ വഴി രജിസ്റ്റർ ചെയ്തെന്ന് സംശയിക്കുന്ന വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചില വാഹനങ്ങൾക്ക് കേരളത്തിലെ റോഡുകളിൽ ഓടാനുള്ള നിയമപരമായ രേഖകളോ പെർമിറ്റുകളോ ഉണ്ടായിരുന്നില്ല. ഈ വാഹനങ്ങൾ കേരളത്തിൽ ഉപയോഗിക്കണമെങ്കിൽ സംസ്ഥാന നികുതി അടയ്ക്കണം. അതായത് 1 കോടി രൂപ വിലയുള്ള ഒരു കാർ ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ 5 അല്ലെങ്കിൽ 10 ലക്ഷം രൂപ നികുതി വരും. കേരളത്തിൽ അത് 20 ലക്ഷം രൂപയെ അധികവുമാകും. ഈ വലിയ നികുതി വ്യത്യാസമാണ് തട്ടിപ്പിന് പ്രധാന കാരണമാകുന്നത്. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട ചില സിനിമാ താരങ്ങളുടെയും വ്യവസായികളുടെയും മോട്ടോർ വാഹന വകുപ്പ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. താരങ്ങൾ അറിഞ്ഞുകൊണ്ട് നികുതി വെട്ടിപ്പിന് കൂട്ടുനിന്നതാണോ അതോ ഇടനിലക്കാരുടെ തട്ടിപ്പിന് ഇരയായതാണോ എന്ന സംശയം ഈ കാര്യത്തിൽ വ്യക്തത വരുത്താനുണ്ട്.
എങ്കിലും ഒരു വാഹനത്തിന്റെ ഉടമ എന്ന നിലയിൽ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. നിയമത്തെക്കുറിച്ച് അറിയാത്തത് ഒരു ന്യായീകരണമായി കാണിക്കാൻ കഴിയില്ല. കൂടാതെ ഇടനിലക്കാർ വഴി നടത്തിയ ഈ ഇടപാടുകൾ സംഘടിതമായ കുറ്റകൃത്യമായിട്ടാണ് അന്വേഷണ സംഘം കാണുന്നത്. ഭൂട്ടാനിലെ ലേലം മുതൽ കേരളത്തിലെ റോഡിലെത്തുന്നത് വരെയുള്ള എല്ലാ കണ്ണികളെയും കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. നികുതി വെട്ടിപ്പ് എന്നത് ഒരു സാമ്പത്തിക കുറ്റകൃത്യം മാത്രമല്ല, പൊതുസമൂഹത്തോടുള്ള നീതികേട് കൂടിയാണ്. ഓരോ പൗരനും കൃത്യമായി നികുതി അടയ്ക്കുമ്പോഴാണ് രാജ്യത്തിന്റെ വികസനം സാധ്യമാകുന്നത്. എന്നാൽ സാമ്പത്തികമായി ഉന്നതിയിലുള്ള ആളുകൾ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഈ വിഷയത്തിൽ നിയമ നടപടികൾ എത്രത്തോളം ശക്തമായി നടപ്പാക്കുന്നു എന്നതും നിർണായകമാണ്. ഓപ്പറേഷൻ നങ്കൂറിൽ പിടിച്ചെടുത്ത വാഹനങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച ശേഷം അവയുടെ ഉടമകൾക്ക് നോട്ടീസ് അയക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. കൃത്യമായ മറുപടി നൽകാത്തവർക്കെതിരെയും വ്യാജരേഖ ചമച്ചതായി തെളിയിക്കുന്ന കേസുകളിലും ക്രിമിനൽ നടപടികൾക്കും ശുപാർശ ചെയ്യും. നികുതി വെട്ടിപ്പ് നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനോടൊപ്പം പിഴ ചുമത്താനും വകുപ്പ് അധികാരമുണ്ട്. പിഴയും യഥാർത്ഥ നികുതിയും കൊടുക്കേണ്ടി വന്നാൽ അത് ലക്ഷക്കണക്കിന് രൂപ വരുമെന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൽ അവരുടെ സൽപ്പേര് കളങ്കപ്പെടാനും ഇതിടയാക്കും. ഈ അന്വേഷണം കേരളത്തിലെ ആഡംബര വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ വിവരങ്ങൾ, കൈമാറ്റം, നികുതി അടയ്ക്കൽ എന്നിവയിലെല്ലാം സുതാര്യത കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകതയും ഇത് ഊന്നിപ്പറയുന്നു. Operation Numkoor വെറുമൊരു റെയ്ഡ് മാത്രമായി ഒതുങ്ങാതെ ഇത്തരം തട്ടിപ്പുകൾക്ക് ഒരു അറുതി വരുത്താൻ ഉതകുന്ന ഒരു വലിയ നീക്കമായി മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ അന്വേഷണത്തിന്റെ ഫലം പൊതുസമൂഹത്തിന് മുന്നിൽ സത്യസന്ധമായി അവതരിപ്പിക്കാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അധികാരികൾക്ക് സാധിക്കണം. കൂടാതെ നടന്മാർക്ക് ഇതിന് നേരിട്ട് ഇടപാടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുമുണ്ട്. നികുതി നടപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്ന അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ ഈ രണ്ട് നടന്മാരുടെ വീട്ടിലേക്കും എത്തിയിരിക്കുന്നത്. Dulquer സൽമാനിന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിലാണ് ഇപ്പോൾ കൊച്ചി പ്രിവന്റീവ് കസ്റ്റംസ് ടീമിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നത്. നേരത്തെ തന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നത് ഈ താരങ്ങളെല്ലാം തന്നെ നേരത്തെ ഇൻകം ടാക്സ് അടയ്ക്കുകയും കൃത്യമായി നികുതി വിവരങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഇടനിലക്കാർ ഇക്കാര്യങ്ങൾ അറിയിക്കാതെ വാഹനം എത്തിച്ചതായിരിക്കുമെന്നും ഉദ്യോഗസ്ഥർ പങ്കുവെക്കുന്നുണ്ട്.